Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അമ്മയാണ് കേട്ടോ. ഞാൻ ഇന്നലെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. സ്വന്തം നാടായിട്ടുള്ള പായമ്മലിലേക്ക് വന്നതാണ്. അവിടെയാണെങ്കിൽ അടുത്ത് തന്നെയായിട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ നാലമ്പല തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് നല്ല തിക്കും തിരക്കുമുള്ള ഒരു മാസമാണ് ഇവിടെ കർക്കിടക മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ മാളയിലാണെങ്കിലും ഞാൻ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാലമ്പല ദർശനത്തിന് പോകുന്ന വാഹനങ്ങളാണ് കേട്ടോ റോഡ് നിറയെ. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ഒരു വിഷമമാണ് മനസ്സിൽ, ഈശ്വരാ ഇത്രയും വണ്ടികളൊക്കെ പായമ്മൽ ക്ഷേത്രത്തിലേക്ക് എത്തില്ലേ, എനിക്കും പോവണ്ടേ എന്നൊക്കെ അങ്ങോട്ട് തോന്നിപ്പോവും കേട്ടോ. അപ്പോൾ ദാ ഞാനും അനിയത്തിയും അനിയത്തിയുടെ മക്കളും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ മുത്തും ചിഞ്ചും എത്തിയിട്ടില്ല കേട്ടോ. മുത്തും ചിഞ്ചും ഇപ്രാവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഇനിയുണ്ടല്ലോ ദിവസങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് ഒരു പ്രാവശ്യം കൂടി പോകാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ചെന്നപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഏതെല്ലാം സ്ഥലത്തു നിന്നാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ച് തിരക്ക് കുറവാണ്. കാരണം നമ്മുടെ വയനാട്ടിലെ ഈ ദുരന്തങ്ങളൊക്കെ കാരണം കൊണ്ട് ഒത്തിരി ആൾക്കാർ കുറവായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ മഴ മൂലമുള്ള മഴക്കെടുതികൾ ഉണ്ടായിട്ട് വെള്ളം കയറിയ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്തു നിന്നും ആൾക്കാർ കുറവായിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ശത്രുഘ്നദേവൻ്റെ ഈ സന്നിധിയിൽ വന്നങ്ങോട്ട് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സമാധാനവും സന്തോഷവും പറഞ്ഞറിയിക്കാനേ വയ്യ. അപ്പോൾ ഇവിടെ ഈ ശത്രുഘ്ന സേവാ സമിതി അംഗങ്ങളാണ് കേട്ടോ ഇവിടെ ഇതിനൊക്കെ നിൽക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരെയും കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രവർത്തകരൊക്കെ നമ്മുടെ നാട്ടുകാർ, അതുപോലെ തന്നെ ഒരുപാട് നാടുകളിൽ നിന്ന് എത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾ. അങ്ങനെ പായമ്മൽ ക്ഷേത്രാങ്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഭക്തജനസാഗരമാണ് കേട്ടോ. അപ്പോൾ ദാ ഉണ്ടു തുമ്പി ഇവരൊക്കെ മിനിയുടെ മക്കളാണ് കേട്ടോ, അനിയത്തിയുടെ മക്കളാണ് കേട്ടോ. പുതുതായി കാണുന്നവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അയൽപക്കത്തെ ചേട്ടന്മാരൊക്കെയാണ്, ചേച്ചിമാരും എല്ലാവരുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദർശനത്തിനായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളികളാണ് കേട്ടോ. സ്വപ്നേ ദേ ഞങ്ങളെ കണ്ടില്ലേ, സ്വപ്നേ ഇത് കണ്ടോ, അല്ലെങ്കിൽ അങ്ങോട്ട് പോയില്ലേ, തൊഴുതോ, പ്രസാദം വാങ്ങിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ എന്താ പറയുക വളരെ സ്നേഹത്തോട് കൂടിയിട്ട് പെരുമാറുന്ന ഓരോരുത്തരാണ് കേട്ടോ. ഈ ചേട്ടനാണെങ്കിൽ ഇപ്പം ഞാൻ യൂട്യൂബർ ആണെങ്കിൽ ചേട്ടൻ ഫേസ്ബുക്കിൽ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ട് രാഗിയാണ്.
പ്രസാദം മേടിക്കട്ടെ, അരവണപ്പായസം മേടിക്കുക, അവൽ നിവേദ്യം മേടിക്കട്ടെ, ഭഗവാന്റെ പ്രസാദം മേടിക്കുക.
കേട്ടില്ലേ, നല്ല ചുറു ചുറുക്കോട് കൂടിയിട്ടാണ് കേട്ടോ ഇവിടെ എല്ലാവരും ഓരോരോ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു മാസം ഇവിടത്തെ എല്ലാ നാട്ടുകാരും ഇങ്ങനെ ഓരോരോ തിരക്കുകളിൽ ഇങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ഇവരെല്ലാവരും ശത്രുഘ്നദേവൻ്റെ സന്നിധിയിലുണ്ട്. രാവോളം ഇവരിവിടെ നിൽക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് വരെയും നല്ല തിരക്കായിരിക്കും. പ്രത്യേകിച്ച് ശനി ഞായറൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലമ്പലങ്ങളിൽ വെച്ചിട്ട് നാലാമത്തെ അമ്പലമാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിക്കഴിയുമ്പോഴേക്കും ജനങ്ങൾക്ക് ഒരു റെസ്റ്റ് ചെയ്യാനുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അയൽവക്കത്തെ ചേട്ടന്മാരാണ്, മുരളിച്ചേട്ടൻ, രജിച്ചേട്ടൻ, അനിൽ ചേട്ടൻ, അവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ നാട്ടുകാർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എവിടെ നിന്ന് വന്നവരാണെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി അവർ തിരിച്ചു പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സ്വന്തം നാട്ടിലേക്ക് തന്നെയായിരിക്കും. അപ്പോൾ നാലാമത്തെ അമ്പലമായതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് അവർ ആയം പോലെ റെസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് അവർ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഊട്ടുപുരയിൽ എപ്പോഴും പ്രസാദ ഊട്ടുണ്ട്. അപ്പോൾ എല്ലാം കർക്കിടക മാസം കഴിയുന്നത് വരെയും ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതാണെങ്കിലും നമ്മുടെ നാട്ടുകാർ തന്നെ നല്ല അടിപൊളിയായിട്ട് വളരെ ഹൈജീനിക്കായിട്ടാണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു പോരുന്നത്. അവരുടെ ആ ഒരു ഭക്ഷണം വിളമ്പലും ഒരുക്കലും ഒക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. നമ്മൾ കഴിക്കേണ്ടെന്ന് വിചാരിച്ചാൽ പോലും നമ്മൾ കഴിച്ചു പോകും. അപ്പോൾ ആദ്യം തന്നെ ശത്രുഘ്നദേവന് നേദിച്ചതിന് ശേഷമാണ് കേട്ടോ ഭക്തജനങ്ങൾക്ക് വിളമ്പുക. അപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ അന്നദാനത്തിനാണ് ക്യൂ നിൽക്കുന്നത്. എത്ര ജനങ്ങൾ വന്നാലും ഇവിടെ ഈ പ്രസാദ ഊട്ട് അവർക്കായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വർഷം വന്നവർക്ക് അറിയാം അടുത്ത വർഷം വരുമ്പോൾ പായമ്മലിൽ നിന്ന് എന്തായാലും പ്രസാദ ഊട്ട് കഴിക്കാന്നുള്ളത്. അപ്പോൾ പ്രസാദ ഊട്ടുപുരയാണെങ്കിൽ ഇതാ ക്ഷേത്രക്കുളത്തിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു വ്യൂവും കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർ, സീരിയൽ സിനിമാ രംഗത്തെ ആൾക്കാരുകളൊക്കെ ഇവിടെ തൊഴാൻ വരാറുണ്ട്. ഇതാകട്ടെ ഇത് ക്രൈം ബ്രാഞ്ച് എസ് പി ആണ് കേട്ടോ ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം സുധീർ ചേട്ടനോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തു വരുന്നവർ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗം മൂലം അത് അധികം നിൽക്കാൻ പറ്റാത്തവർ, അവരെയൊക്കെ പ്രത്യേകമായിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കാതെ തന്നെ ക്ഷേത്രത്തിനകത്തേക്ക് കയറ്റി വിടും കേട്ടോ. അപ്പോൾ വളരെ സ്നേഹത്തോടും റെസ്പെക്റ്റോടും കൂടിയിട്ടൊക്കെയാണ് ഇവിടുത്തെ എല്ലാവരും പെരുമാറുന്നത്. ഇവിടെ ശത്രുഘ്നദേവൻ്റെ ഫോട്ടോകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും മിനിയും അത് ഓരോന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രസാദകൂട്ടൊക്കെ കഴിച്ച് ശത്രുഘ്നദേവൻ്റെ ഫോട്ടോ ഒക്കെ വാങ്ങിയിട്ട് പുറത്ത് കടന്നേക്കാണ്. അപ്പോഴേക്കും മിനിയുടെ മക്കൾക്കൊക്കെ ഭയങ്കര തിടുക്കായിട്ടാ, ആ ഷോപ്പിൽ കയറാം ഈ ഷോപ്പിൽ കയറാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെയാണെങ്കിൽ ഭയങ്കര ബഹളമാണ് കേട്ടാ. നല്ല രസമുണ്ട് ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. അപ്പോൾ എനിക്കും മിനിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. എത്ര കമ്മൽ വാങ്ങിയാലും തികയില്ല.
ഏതൊരു ഉത്സവത്തിനൊക്കെ പോയാലും വാങ്ങാൻ എങ്ങനെയോ അറിയില്ല, കാലുകൾ നേരെ നടന്ന് ചെല്ല ഈ കമ്മലിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും അതേ പലതരം കമ്മലുകളൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ മിനിയും കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണാമല്ലോ. പിന്നെ എനിക്ക് അതുപോലെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നാമബുക്കുകളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നാമബുക്കിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്, നമ്മളെന്നും വായിക്കുന്നത് അല്ലെങ്കിൽ പ്രത്യേക ദിവസങ്ങളിൽ വായിക്കുന്നതൊക്കെ. അപ്പോൾ ഇല്ലാത്തതും പിന്നെ നമ്മളിങ്ങനെ വിചാരിക്കുമല്ലോ എനിക്ക് ഇന്ന നാമ ബുക്ക് വേണം എന്നൊക്കെ വിചാരിച്ച് വെക്കുന്നതൊക്കെ, അതൊക്കെ ഈ ഒരു ഷോപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങൾ കാണാത്ത പലതും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാമബുക്കുകളൊക്കെ നോക്കാനായിട്ട് ഹനുമാൻ ചാലിസയൊക്കെ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് എന്താ പറയുക, വെണ്ടയ്ക്ക അക്ഷരത്തിലൊക്കെ എഴുതിയിരിക്കുന്നത് ഉണ്ട്. അമ്മൂമ്മമാർക്ക് വരെ വായിക്കാനായിട്ട് നല്ല സുഖമായിരിക്കും കേട്ടോ. അതുപോലെ ജ്ഞാനപ്പാനയൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൃഷ്ണൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ വാങ്ങാൻ തോന്നും. അപ്പോൾ ഇടതടവില്ലാതെ ഇങ്ങനെ വലിയ വലിയ ബസ്സുകളിൽ ഇങ്ങനെ ഭക്തജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ശിവൻ്റെയൊക്കെ ചെറിയ ചെറിയ പ്രതിമകൾ, ഗണപതിയുടെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല, അത്രയും വാങ്ങാൻ തോന്നും. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ നോക്കട്ടെ. എനിക്കാണെങ്കിൽ ശിവൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വൈകിട്ടായപ്പോഴേക്കും നമ്മുടെ വീട്ടിൽ വന്നു കേട്ടോ. അങ്ങനെ വടമയിലെത്തിയപ്പോൾ നമ്മുടെ കോഴിമക്കളും പൂച്ചയും എല്ലാവരും കൂടി എന്താ പറയുക ഭയങ്കര സന്തോഷവും ബഹളമൊക്കെ. മൗഗ്ലിയാണെങ്കിൽ എന്നെ കണ്ടിട്ട് എന്താ പറയുക മരത്തുമ്മയൊക്കെ കയറി കാണിച്ചു തരുന്നു, എനിക്കിതറിയാം അതറിയാന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കാണാത്തതാണോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മോര് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ചേനയൊക്കെ നുറുക്കി തന്നത് രമേശേട്ടനാണ് കേട്ടോ. കാരണം ഇതുമ്മ തൊട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ ചൊറിയും, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇത് രമേശേട്ടനാണ് എനിക്ക് ചെയ്തു തരാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആ കയ്യിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അതിലിടുന്നത്. കൈ കൊണ്ട് ടച്ച് ചെയ്യുന്ന പ്രശ്നമില്ല നമ്മൾ. അങ്ങനെ മോര് കറി വെക്കണം. അപ്പോൾ നാളികേരമൊക്കെ അടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ചെരുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കൊള്ളിക്കിഴങ്ങ് ഇരിക്കുന്നുണ്ടായിരുന്നു, കപ്പ. അപ്പോൾ അത് നമ്മൾ ഒരു മറ്റൊരു ചട്ടിയിലും കൂടി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിക്കലേക്ക് നമുക്ക് ഇതൊക്കെയാണ് കേട്ടോ വിഭവങ്ങൾ. മോരുകറി വെച്ച് വയ്ക്കുന്നത് നാളേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കോഴിമക്കൾ ദേ കയറാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിക്കുമോനൊക്കെ കയറിയിട്ടുണ്ട്. അല്ലി മാത്രം ഇങ്ങനെ തത്തിപ്പിടിച്ചിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവൾ ലാസ്റ്റാണ് കയറുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ മത്തപ്പൂവിട്ട് ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും കൂമ്പിയൊക്കെയാണ് കേട്ടോ. നമുക്കൊരു പുതിയ സുന്ദരി വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ദാ ഈ ചെണ്ടുമല്ലിയാണ് കേട്ടോ സുന്ദരി. അപ്പോൾ നമ്മുടെ കോഴിമക്കളൊക്കെ കയറിയിട്ടുണ്ട്. ഇനി കോഴിക്കൂടൊക്കെ അടച്ചും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് കയറാനായിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നാമം ചൊല്ലേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ വാങ്ങിക്കൊണ്ട് വന്ന ശത്രുഘ്നദേവൻ്റെ ആ ഫോട്ടോ ദാ പുറത്തെടുക്കുകയാണ് കേട്ടോ. ഇതും കൂടി നമ്മൾ ദൈവങ്ങളുടെ ഇടയിലായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നാമജപം ശത്രുഘ്നദേവൻ്റെ മുൻപിലിരുന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.